അമേരിക്കൻ തിരഞ്ഞെടുപ്പിലേക്ക് ബഹിരാകാശ നിലയത്തിൽ നിന്നൊരു വോട്ട് കേൾക്കുമ്പോൾ കൗതുകം തോന്നുന്നുണ്ടല്ലേ? എന്നാൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വോട്ട് ചെയ്യാനൊരുങ്ങുകയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും. വീഡിയോ കോൺഫറൻസിലൂടെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ശൂന്യാകാശത്തു നിന്നും വോട്ട് ചെയ്യാനുള്ള ആഗ്രഹം പങ്കുവച്ചത്. വോട്ട് പൗരന്റെ അവകാശമാണെന്നൊക്കെ പറയാമെങ്കിലും ശൂന്യാകാശത്ത് നിന്ന് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുക അത്ര എളുപ്പമാണോ? എങ്ങനെ ബഹിരാകാശത്ത് നിന്ന് വോട്ട് ചെയ്യാനാകും? ബഹിരാകാശ യാത്രികർക്ക് ബഹിരാകാശത്ത് നിന്ന് തന്നെ വോട്ട് ചെയ്യാം. 1997-ലാണ് അമേരിക്കയിലെ ടെക്സാസ് പാർലമെന്റ് ഇങ്ങനെയൊരു ബില്ല് പാസാക്കിയത്. നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിൽ നിന്ന് എൻക്രിപ്റ്റഡ് ഇലക്ട്രോണിക് ബാലറ്റ് ഇമെയിൽ വഴി ബഹിരാകാശത്തെത്തിക്കും. അതായിരുന്നു പ്ലാൻ. ആ വർഷം തന്നെ ആദ്യമായി ഒരു അമേരിക്കൻ പൗരൻ ബഹിരാകാശത്ത് നിന്ന് വോട്ടിട്ടു. നാസയുടെ ബഹിരാകാശ യാത്രികനായ ഡേവിഡ് വോൾഫ് അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായി. അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ സ്പേസ് സെന്ററിൽ നിന്ന് വോട്ട് ചെയ്യുന്ന ആദ്യ പൗരൻ. അന്ന് PDF ballot വഴിയായിരുന്നു വോട്ടിംഗ്. ഡേവിഡിന് ശേഷം ബഹിരാകാശത്ത് നിന്ന് പിന്നെയും വോട്ടർമാർ സമ്മതിദാനാവകാശം ഉപയോഗിച്ചു. 2016-ലും 2020-ലും കേറ്റ് റുബിൻസ് ആണ് 200 മൈലുകൾ അകലെ ബഹിരാകാശത്ത് നിന്ന് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായത്. ഇപ്പോഴിതാ നവംബറിലെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനൊരുങ്ങുകയാണ് സുനിതയും ബുച്ചും. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ബാലറ്റ് എത്തിക്കണം. സ്പേസിൽ നിന്നൊരു വോട്ട് എന്നത് ഒരു നല്ല ആശയം മാത്രമല്ല, വോട്ട് ചെയ്യുക എന്നത് ഞങ്ങളുടെ അവകാശമാണ്, കടമയാണ്, ബഹിരാകാശത്ത് നിന്ന് ഇരുവരും ആവശ്യപ്പെടുന്നു. നവംബർ 5-നാണ് അമേരിക്കൻ തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പിൽ പങ്കാളികളാവണമെന്ന ഇരുവരുടെയും ആവശ്യം നാസ ഗൗരവത്തിലെടുക്കാൻ തന്നെയാണ് സാധ്യത. സ്റ്റാർ ലൈനർ തിരികെ ഭൂമിയിലെത്തിയതിനു ശേഷം, അതായത് സുനിതയുടെയും ബുച്ചിന്റെയും യാത്ര നീട്ടിയതിനു ശേഷം ആദ്യമായാണ് ഇരുവരും വീഡിയോ കോൺഫറൻസ് വഴി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഇത് വളരെ സന്തോഷിപ്പിക്കുന്ന ഇടമാണ്. സ്പേസിലായിരിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടം. ഇവിടെ ജീവിക്കാൻ അത്രയധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ. സുനിതയുടെ വാക്കുകളാണിത്. 8 ദിവസത്തെ യാത്ര 8 മാസത്തേക്ക് നീണ്ടതോടെ ഇരുവരുടെയും ആരോഗ്യം സംബന്ധിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. അതിനിടെയാണ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഭൂമിയിലെ ജീവിതത്തിൽ നിന്നും സ്പേസ് സ്റ്റേഷനിലെ ജീവിതത്തിലേക്കുള്ള മാറ്റം ബുദ്ധിമുട്ടേറിയതല്ല. സ്റ്റാർ ലൈനറിന്റെ ആദ്യ പരീക്ഷണ യാത്രയിലെ പൈലറ്റുമാരെന്ന നിലയിൽ യാത്ര തിരിക്കുമ്പോൾ ഇവിടെ ഒരു വർഷത്തോളം തുടരേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. എങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മടക്കയാത്ര വൈകുമെന്നറിയാമായിരുന്നു. ഈ രംഗത്ത് കാര്യങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. ആത്മവിശ്വാസം ഒട്ടും കൈവിടാതെയുള്ള ഇരുവരുടെയും പ്രതികരണം. 8 ദിവസത്തെ സ്റ്റാർ ലൈനർ ദൗത്യം പരാജയപ്പെട്ടതോടെയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും സ്പേസ് സെന്ററിൽ തുടരേണ്ടി വന്നത്. അനിശ്ചിതങ്ങൾക്കൊടുവിൽ 2 മാസത്തിന് ശേഷം സ്റ്റാർ ലൈനർ പേടകം ഭൂമിയിലെത്തി. യാത്രയിലുടനീളമുണ്ടായ ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളിലെ തകരാറുമാണ് ഇരുവരുടെയും മടക്കയാത്രയ്ക്ക് വെല്ലുവിളിയായത്. പകരം ഇരുവരെയും ഭൂമിയിലെത്തിക്കാൻ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ സഹായം തേടിയിരിക്കുകയാണ് നാസ.
സ്പേസ് എക്സിന്റെ ആവശ്യമില്ലെന്ന് നാസ തുടക്കത്തിൽ നിലപാടെടുത്തെങ്കിലും ഒടുവിൽ അവരെ ആശ്രയിക്കാതെ വയ്യെന്ന അവസ്ഥയിലേക്ക് നാസ എത്തി. സ്റ്റാർ ലൈനർ സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയെങ്കിലും റിസ്ക് എടുക്കാതെ ഇരുവരുടെയും യാത്ര നീട്ടിയ തീരുമാനം ഉചിതമായിരുന്നുവെന്നാണ് നാസയുടെ പക്ഷം. ഇപ്പോഴത്തെ പദ്ധതികളനുസരിച്ച് ഫെബ്രുവരിയിൽ സുനിതയും വിൽമോറും സുരക്ഷിതമായി സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിൽ ഭൂമിയിലെത്തുമെന്നാണ് കരുതുന്നത്.